ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ദോശയും മുട്ട റോസ്റ്റും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേനും മൂന്ന് ചോക്ലേറ്റ് കിട്ടി. അതിനകത്ത് കിറ്റ്കാറ്റ് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, ബാക്കി എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഉച്ചയ്ക്ക് chickenbiryani ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കോഴിക്കാൽ മസ്റ്റ് ആയതുകൊണ്ട് കാലെന്നെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വാവ്. വൈകുന്നേരം നമ്മൾ പരിപ്പ് വടയും സമൂസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പരിപ്പ് വട അടിപൊളിയായിരുന്നു, കറുമുറയാവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ സമൂസ വായിൽ വെക്കാൻ കൊള്ളില്ല, എന്തോ ഒരുമാതിരി ടേസ്റ്റായിരുന്നു, രസമുണ്ടായിരുന്നില്ല. പിന്നെ തലേ ദിവസം നമ്മൾ സീതപ്പഴം വാങ്ങിയിട്ട് അത് പഴുത്തോ പഴുത്തോ എന്ന് ഞെക്കി ഞെക്കി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പഴുക്കാതെ തന്നെ ക്ഷമയില്ലാഞ്ഞിട്ട് അത് മുറിച്ചു, ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കളയാതെ അതങ്ങ് കഴിച്ചു. പിന്നെ നമ്മുടെ കേക്ക് കട്ടിങ്ങാണ്. ഹാപ്പി ബർത്ത്ഡേ ടു you, അല്ല ഹാപ്പി ക്രിസ്മസ് ആണല്ലോ അല്ലേ. ക്രിസ്മസിന് വാങ്ങിയ പ്ലം കേക്കാണ്, ക്രിസ്മസിന് മുന്നേ വാങ്ങിയിട്ടുണ്ട്. പ്ലം കേക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ക്രീം കേക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ രാത്രി സെയിം ബിരിയാണി എല്ലാവർക്കും വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ടുണ്ട്. ചിക്കൻ കാലില്ലാത്തത് കാരണം എനിക്കിത് കഴിക്കാൻ മൂഡില്ലായിരുന്നു. അതുകൊണ്ട് ബാക്കി എല്ലാവരും കഴിച്ചു, ഞാൻ കഴിച്ചില്ല. Okay, bye bye, tata.